ഇലിപ്പക്കുളം ചൂനാട് ആശാൻ മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചൂനാട് ഇലിപ്പക്കുളം ആശാൻ മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകുന്നത് ആ നാടിന്റെ സാംസ്കാരികപരമായ, വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾക്ക് ചാലകശക്തിയാകുന്നത് തന്നെയാണ്. ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നത് കൊണ്ട് പ്രദേശത്തിന്റെ തന്നെ ഒരു മുഖം മാറുന്ന സാഹചര്യമാണ്. നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നത് കൊണ്ട്, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ചന്ദ്രയാന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ലാൻഡ് ചെയ്യുന്ന ചന്ദ്രയാൻ ത്രീയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു.
P T A president S Mumtaz അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് ശൈലജാദേവി സ്വാഗതം പറഞ്ഞു. മാവേലിക്കര assistant motor vehicle inspector N Prasannakumar, Vallikunnam station house officer T Vinukumar, Vallikunnam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി.
മെമ്മോറിയൽ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുവെന്നും ആ വേദിയിൽ വെച്ച് എന്നെ ആദരിക്കുന്നുള്ള കാര്യം ഈ സ്കൂളിന്റെ അധികൃതർ എന്നെ വീട്ടിൽ നിന്ന് അറിയി അറിയിച്ച നിമിഷം വളരെ സന്തോഷത്തോടെ ആ സ്വീകരണം, ഞാൻ ആ ആദരവ് സ്വീകരിക്കുകയും എത്തിച്ചേരാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഡ്യൂട്ടി കിടക്കെ ഞാനിപ്പോൾ വന്നത്. ഇങ്ങനെ ഒരു ആദരവ് എന്റെ നാട്ടിൽ വെച്ച്, എന്റെ നാട്ടിലെ ജനങ്ങളെ മുമ്പിൽ വെച്ച്, കുഞ്ഞുങ്ങളെ മുമ്പിൽ വെച്ച് നൽകിയത്, അത് സ്വീകരിക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ജി രാജീവ് കുമാർ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Hashir, Ilippikulam saint Thomas Marthoma church വികാരി ജോബിൻ എസ് എബ്രഹാം, മാധ്യമപ്രവർത്തകൻ ആർ ശ്രീനിവാസ്, സ്കൂൾ മാനേജ്മെന്റ് അംഗം ഡോക്ടർ ശിഖ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.